അമ്പിളേച്ചിയുടെ വിശേഷങ്ങൾ അങ്ങനെ മൂന്നാമത്തെ പാർട്ടിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയിലൊരു നല്ല കമ്മ്യൂണിസ്റ്റുകാരിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടാലോ.
ചേച്ചി കരകാട്ടം കളിക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ ഈ പാർട്ടിയുടെ മീറ്റിംഗ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കരകാട്ടം കളിക്കാറുണ്ട് അല്ലേ?
നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗം ട്രഷററാണ് സീതേച്ചി. സീതേച്ചി വരെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ഒപ്പം കളിച്ചു. ഞാനിപ്പോൾ ഏത് വേദിയിൽ ചെന്നാലും ആ നമ്മുടെ കരകാട്ടല്ലേ, എല്ലാവരും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ടീച്ചർ, ബിന്ദു ടീച്ചറൊക്കെ വോയിസ് ഇട്ടിരുന്നു നന്നായി എൻ്റെ മുടി. അപ്പം എല്ലാവർക്കും ഭയങ്കര അഭിമാനമൊക്കെ കൊണ്ട്. പിന്നെ പാർട്ടി പരിപാടിയൊക്കെ ടൗണിൽ തൃശ്ശൂർ റൗണ്ട് മുഴുവൻ അവരൊപ്പം നിന്നിട്ട് 4 മണിക്കൂറൊക്കെ ഇത് തലയിൽ വെച്ചിട്ട്, അതുപോലെ കെ രാജേട്ടൻ മന്ത്രി ഒക്കെ വന്ന് നമ്മളെ കുറെ അഭിനന്ദിച്ചിട്ടുണ്ട്. സുനിൽകുമാർ ഏട്ടൻ, അത് കുറെ ഒരുപാട്.
ചേച്ചി അപ്പൊ പാർട്ടിയുടെ സ്വന്തം ആളാണ്, സ്വന്തമായിട്ട് രാഷ്ട്രീയമുള്ള ഉണ്ട്.
അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, CPM പാർട്ടിയാണ്, ഇപ്പോൾ പാർട്ടി മെമ്പറാണ്. ഇപ്പോൾ ഇതേ ലോക്കൽ സമ്മേളനം, ഇന്നലെ ബ്രാഞ്ച് സമ്മേളനമായിരുന്നു. ഈ വരുന്ന 12-ാം തീയതി ലോക്കൽ സമ്മേളനമാണ്. അപ്പോൾ ഇത് പ്രതിനിധിയാണ്. പാർട്ടി നമ്മുടെ ഒരു വശമാണ്, അത് ഈ കലേനെ സ്നേഹിക്കുന്ന പോലെ പാർട്ടിനെ ഞാൻ കുറെ ആൾക്കാർ ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ ചോദിക്കും, പാർട്ടിക്ക് പോയിട്ട് നിനക്ക് എന്താ ഉപകാരമില്ല, നിനക്ക് എന്താ കാര്യമുള്ള എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, എനിക്കിപ്പം ഞാൻ ഡാൻസ് കളിച്ചിട്ട് എന്നിട്ട് കാര്യമില്ല, ഞാൻ ഈ ചോറിനിട്ട് എന്നിട്ട് കാര്യമില്ല, ജോലിക്ക് പോയിട്ട് എന്നിട്ട് കാര്യമില്ല, ഒന്നും കൊണ്ടൊരു കാര്യമില്ല.
ഒരു വശമാണ്,
അപ്പൊ അതുപോലെ തന്നെ പാർട്ടി നമ്മൾ സ്നേഹിക്കുന്ന പാർട്ടീനെ അവഗണനകളും അതുപോലെ തോൽവിയൊക്കെ പതിവാണ്. പക്ഷെ
അവിടെ നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് ഒരു വാല്യൂ ഇല്ലാത്ത പോലെ ആയിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇഷ്ടംപോലെ സമയങ്ങളിലൊക്കെ തോന്നിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തണ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അതായത് മഹിളയുടെ തന്നെ അവർ കഴിഞ്ഞ വർഷം കഴിഞ്ഞ 10 വർഷം കണ്ടൊരു ജാഥ നടത്താൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ മുന്നിലേക്ക് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ സെക്രട്ടറി നമ്മൾ എന്നിട്ട് ചെയ്യും, നമുക്ക് ചെയ്യാമെന്ന്. അപ്പം ഞാനും എൻ്റെ അതോടൊപ്പം ഒരു സഹാവുണ്ട് ലത എന്ന് പറഞ്ഞിട്ട്, എന്നെ പോലെ തന്നെയാണ് കുട്ടികളില്ലാത്തൊരു ചേച്ചി. ആ ചേച്ചി പറഞ്ഞു, നമ്മളെന്തായാലും ചെയ്യും, നമ്മളൊപ്പമുണ്ടെന്ന്. ഒരുപാട് കാശൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് കൊടി മേടിക്കാനും ഇതിനൊക്കെ. അതൊന്നും നമ്മൾ ആ പ്രശ്നം. 100 ആളെ വെച്ചിട്ട് ജാഥ നടത്താൻ പറഞ്ഞു, 112 ആളെ വെച്ചിട്ട് ഞങ്ങൾ ജാഥ നടത്തി. അതിൻ്റെ ചുക്കാൻ പിടിച്ചത് ഞാനായിരുന്നു, എൻ്റെ ഒപ്പം ലതേച്ചി, മറ്റുള്ളവർ നമ്മുടെ ഒപ്പം എല്ലാവരും ഉണ്ട്. പക്ഷെ അതിൻ്റെ മുന്നോടിയായിട്ട് നിന്നു. പക്ഷെ അവിടെ പിന്നെ എല്ലാവർക്കും പേടിയായി, അടുത്ത സ്ഥാനത്തേക്ക് നമ്മൾ കയറുമോ എന്നുള്ളതിൻ്റെ അപ്പം തന്നെ ചവിട്ടി തുടങ്ങി. പിന്നെ നമ്മൾ പിന്നാക്കം, പിന്നെ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ളൊരു ബുദ്ധി. പക്ഷെ എന്നാലും പാർട്ടി നമ്മുടെ ഉള്ളിലുണ്ട്. എത്രയായിരുന്നാലും പാർട്ടീനെ ഞാൻ എന്തൊക്കെ ഞാൻ എന്തൊക്കെ പറയും, പക്ഷെ മറ്റൊരാളെ എൻ്റെ പാർട്ടീനെ പറയാനോ അതൊന്നും ഞാൻ സമ്മതിക്കാറില്ല. അതിപ്പോൾ എന്താണെങ്കിലും ഞാൻ ഏർപ്പെട്ട, ഇപ്പം എൻ്റെ കളീനെ ആണെങ്കിലും ഇപ്പം എൻ്റെ പാർട്ടീനെ ആണെങ്കിലും എൻ്റെ ജോലീനെ ആണെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ
പാർട്ടിക്ക് വേണ്ടിയിട്ട് കണ്ടം ചെയ്യണു. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ചേച്ചിയുടെ സ്വന്തം ഇഷ്ടത്തിനാണെങ്കിലും ഇപ്പൊ കൈകൊട്ടിക്കളി ചെയ്യണു, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളും ചേച്ചി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ചേച്ചിക്ക് എവിടെന്നെങ്കിലും ഫണ്ട് കിട്ടിയിട്ടാണോ ചേച്ചി ഇതൊക്കെ ചെയ്യണേ? അല്ല.
എൻ്റെ അടുത്ത് പാർട്ടിക്കാരൊക്കെ പറയും തരാന്ന്. ഒരു പ്രാവശ്യം അവർ തന്നായിരുന്നു, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. ഓരോ പ്രാവശ്യം ഓരോ ഡ്രസ്സ് തയ്ക്കണതും ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാ, ഇതിന് വേണ്ട ഓർണമെന്റ്സ് മേടിക്കണതും ഡ്രസ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാ.
ഇപ്പൊ നമുക്ക് ഈ ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അതായത് ആ കലയോടുള്ള സ്നേഹം.
കാശ് കൊടുത്തിട്ട് നമ്മൾ കുട്ടികളെ, ഇപ്പം എൻ്റെ കുട്ടികളാണെങ്കിലും ആരെയാണെങ്കിലും നമ്മളിപ്പോൾ ചെറുതിലെ കുട്ടികളെ നമ്മൾ കലയ്ക്ക് വേണ്ടിയിട്ട് അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കാശ് ചിലവാകും. പക്ഷേ ഇത് സ്വന്തം ഇഷ്ടത്തിന് സ്വന്തമായിട്ട് കണ്ട് പഠിച്ച് അതിന് വേണ്ടിയിട്ട് എത്രയോ കാശ് ചിലവാവണം, അതൊന്നും നോക്കാണ്ട് ആളുടേതായ ഒരു സന്തോഷം, അതായത് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക, നമ്മുടെ വിഷമങ്ങളെ മാത്രം കൂട്ടുപിടിക്കാണ്ട് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഡ്രസ്സിന് ഒരേ പ്രാവശ്യം തുണിയെടുക്കാനും അതുപോലെ തയ്ക്കാനൊക്കെ പൈസ കൊടുക്കണ്ടേ.
ഉം.
ഒരു പ്രാവശ്യം ഇതുപോലെ പാർട്ടി അവരൊക്കെ പറഞ്ഞു കേട്ടോ, അമ്പിളിക്ക് നല്ല ചിലവ് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു അത് സാറില്ല. എന്നിട്ട് എനിക്ക് അവർ പൈസയായിട്ട് തന്നിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞാൻ മേടിച്ചിട്ടില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്കത് വേണ്ട, നാളെ അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
അതായത് അമ്പിളിക്ക് ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്.
അതെ അതെ. ആ, കൊടുത്തിട്ടാണ് കളിക്കണത് എന്നുള്ളൊരു ഇത് വേണ്ട.
അതന്നെ.
ചേച്ചി ചേച്ചിയുടെ സന്തോഷത്തിന് ചെയ്യണു.
എനിക്ക് പിന്നെ മാർച്ച് 8-ന് EK Menon ഓർമ്മ ദിനാണെന്ന്, പിന്നെ സാർവദേശിക വനിതാ ദിനാണ്.
ഉം. ഉം. ഉം.
അപ്പം അന്ന് എന്നോട് പറഞ്ഞു നമുക്ക് അന്ന് ഞാൻ ഇതുപോലെ ജോലി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിവിടെ EK മേനോൻ്റെ ആദരവുണ്ട്, അല്ല അങ്ങനെ ഇതുണ്ട്, അതിന് നീ വരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ നമ്മളെല്ലാ കൊല്ലം വരണതല്ലേ.
ഉം.
അപ്പോൾ ടൗണിൽ സാർവദേശിക പരിപാടി കാരണം ഭയങ്കര പരിപാടി പോലെ പുറമില്ല.
ഉം.
അപ്പോൾ അവർ വിളിച്ചോണ്ടിരുന്നു വാടിയെന്ന് പറഞ്ഞിട്ട് അത് പങ്കെടുത്തിട്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ നാടൻ പാട്ട് പിള്ളേർ, അതിലും എത്രയോ ജനങ്ങളുണ്ടായിരുന്നു.
ഉം.
അതിലെനിക്കാണ് ഏറ്റവും അവരെന്നെ വിളിച്ച് നിർത്തി കളിപ്പിച്ചു.
ഉം. ഉം.
അതുപോലെ തന്നെ കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ പ്രസീത, ചാലക്കുടി പ്രസീത സ്റ്റേജിൽ കളിക്കാൻ അവിടെ അയ്യന്തോൾ പാട്ട് പാടാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ, ശരി ശരി. ഉം.
അതുവരെ അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കളിക്കാൻ പോയിക്കായിരുന്നു. കളി കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല പാട്ടുകളൊക്കെ കഴിഞ്ഞു. എന്നാലും ഞങ്ങൾ ആ സമയം കൊണ്ട് ഓടിയെത്തി.
ഉം.
അപ്പം അതുവരെ പറഞ്ഞിരുന്നു സ്റ്റേജിൽ ആരും കയറരുത്, സ്റ്റേജിലേക്ക് വരരുതെന്നാണ് അവർ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞു. ഞാൻ കേട്ടിട്ടില്ല.
ഉം. ഉം.
ഞാൻ വന്ന് ഡാൻസ് കളിച്ചപ്പോൾ പ്രസീത എന്നെ വിളിച്ചു കയറാൻ പറഞ്ഞു സ്റ്റേജിലേക്ക്.
ഉം. ഉം.
അപ്പം ഞാൻ പ്രസീതയുടെ ഒപ്പം നിന്ന് കളിച്ചു.
ഉം.
അതൊരു അംഗീകാരം തന്നെയാണ്. അതിപ്പോൾ എൻ്റെ കൗൺസിലർ വർത്താനം പറയുമ്പോൾ ഇവളെ കണ്ടിട്ടില്ലേ, അമ്പിളിച്ചിനെ കണ്ടിട്ടില്ലേ, പ്രസീതയുടെ കൂടെ കയറി നിന്ന് ഡാൻസ് കളിച്ച ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ കയറിയപ്പോൾ എൻ്റെ കൂടെ കുറേ പിള്ളേർ കയറി.
ഉം.
ആ പിള്ളേർക്കൊന്നും കയറാൻ പറ്റാതെ നിൽക്കണ ഒരു സമയമായിരുന്നു. പ്രസീത നേരിട്ട് പറഞ്ഞു കയറി വന്നു പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കയറി വന്നു കളിച്ചു.
ഉം.
അപ്പം പ്രസീത മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രസിദ്ധിയായിട്ട് നല്ല വർത്താനം.
ഉം. അതെല്ലേ? ആ, ശരി.
അപ്പം അങ്ങനെ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു പ്രസിദ്ധ നമുക്കറിയാം, പ്രസിദ്ധ കുറേ ആൾക്കാരെ കാണാൻ അല്ല ചേച്ചി ഞാൻ എന്തായാലും മറക്കില്ല, അത് നമ്മളുടെ മനസ്സിൽ നിന്ന് കയറി കിടന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവരുടെ ടീമിലെല്ലാവരും പിന്നെ എവിടെ ഇപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ കളി കഴിഞ്ഞ് വരുമ്പോൾ വടുവക്കര കളി ചെയ്യുന്നു.
ഉം. അതെ അതെ. ഉം. ആ.
അത് ചെല്ലുമ്പോഴേക്കും നാടൻ പാട്ട് 2-3 എണ്ണം കഴിഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാനിവിടെ ആശാനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ ചേട്ടൻ കളിച്ച് നിന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റാണ്ടായി ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ചെന്നപ്പം ഞാൻ ചെല്ലുമ്പോൾ നാടൻ പാട്ട് അവിടെ വേദിയിലിങ്ങനെ നടക്കുന്നുണ്ട്.
ഉം.
എല്ലാവരും നാടൻ പാട്ട് കണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്ത് ഇങ്ങനെ ഒരു നാടൻ പാട്ട് ചോദിച്ചു, പാട്ടൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ.
ഉം. ഉം.
ഞാൻ ചെന്നു. അപ്പം ഞങ്ങളുടെ ടീമിൽ ഓരോരുത്തർ പൈസയൊക്കെ, അപ്പം ഞാൻ ഒരു 50 രൂപ 50-ഓ 100 രൂപ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
ഉം. ഉം.
ഞാൻ നാടൻ പാട്ട് കാണാൻ പോയി എന്നെ കെട്ടിയപ്പോൾ അക്കൗണ്ടിൽ നിന്ന് കാശ് എടുത്തിട്ട് കാണാൻ പോകണമെങ്കിൽ ഇവർക്ക് കണ്ടാലും മുഴുവൻ കാശ് കിട്ടല്ല പണി എന്നൊക്കെ പറയും.
ആ.
ഞാൻ അങ്ങനെയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കളിച്ചിട്ട് കുറേ പൈസ കിട്ടാറുണ്ട്, നോട്ടുമാലയ്ക്ക് മിക്ക പ്രാവശ്യം കിട്ടാറുണ്ട്.
ആ. ആ, ശരി. ഉം.
ഈ ആ
മനസ്സുണ്ടെങ്കിലും ചേച്ചി അവിടെ ഒരു കാഴ്ചക്കാരിയായിട്ട് പോയാലും അവിടെ ചേച്ചിയുടെ ഒരു കയ്യൊപ്പുണ്ടാവും.
അതെ അത്
നാടൻ പാട്ട് പാടും, കൈകൊട്ടിക്കളി കളിക്കും, കനയാട്ടം കളിക്കും, പിന്നെ സ്റ്റിച്ച് ചെയ്യും, അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങൾ മുഴുവനും ക്രാഫ്റ്റ് വർക്ക് ചെയ്യും,
പിന്നെ ഈ ക്രാഫ്റ്റ് വർക്കൊക്കെ അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ടാക്കുക, കടലാസ് ഇട്ടിട്ട് ബില്ലടിച്ചത് ആരെങ്കിലും അവിടെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് പൂ ഉണ്ടാക്കുക. ഡയറക്ടർ ചോദിച്ചു ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കി തന്നോളൂ.
ചേച്ചിക്ക് കിട്ടിയിട്ടുള്ള ആദരവുകളൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക്?
പാർട്ടി അംഗീകരിച്ചതാ അവരാദരവ് തന്നത്. ഇത് ഓണാഘോഷത്തിന് ആദരവ് തന്നത്. ഇത് തൃശ്ശൂർ കോർപ്പറേഷന് മുന്നിൽ കരകാട്ടം കളിച്ചതിന് പാർട്ടി കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത് നമ്മുടെ തൃശ്ശൂരായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടന്നപ്പോൾ AC Moideen സമ്മാനം തന്നത്, ഇത് PK Shajaran തന്നത്. അതുപോലെ തന്നെ ഇത് കുടുംബശ്രീയിലെ സ്കൂൾ കുട്ടി വേഷം കെട്ടിയതിന് കുടുംബശ്രീ ആദരിച്ചത്. പിന്നെ ഒരു ബാക്കിയൊക്കെ അവിടെ ഇടുക്കിയിരിക്കണേ.
പിന്നോട് ബാക്കി ഇത്ര സമ്മാനം കിട്ടിയിട്ടുള്ളപ്പോ
അല്ലല്ല, കുറേ സമ്മാനങ്ങളുണ്ട്, ട്രോഫികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആയിരങ്കണ്ണിയിലൊക്കെ കളിക്കാൻ പോകാറുണ്ട്. ആയിരങ്കണ്ണി അമ്പലത്തിൽ ഒരു 3 വർഷം അടുപ്പിച്ചിട്ട് നല്ല കളിക്കാരിക്കുന്നുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും കൊണ്ടുവരാറില്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറല്ലേ റെന്റിനല്ലേ?
പിന്നെ നമ്മളിങ്ങനെ മാറിക്കൊണ്ട് പിന്നെ ഇതിപ്പോൾ കാഴ്ചക്ക് വെച്ചിട്ട് മക്കൾ കാണട്ടെ എന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ കുറേ സമ്മാനങ്ങളുണ്ട്, എല്ലാ വേദിയിലും സമ്മാനമൊക്കെ മേടിക്കാറുണ്ട്. ഇഷ്ടംപോലെ സമ്മാനം അംഗീകാരമൊക്കെ കിട്ടിയിട്ടുള്ളതാണ്.
കലയെ ഒത്തിരി സ്നേഹിക്കുന്ന, കലയോടൊപ്പം ജീവിക്കുന്ന ഒരു വണ്ടർ വുമണിനെ കണ്ടില്ലേ? ചേച്ചിയുടെ ജീവിതം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രചോദനമായി കാണുന്നതാണ് ഞാൻ കരുതുന്നത് കേട്ടോ. മറ്റൊരു വണ്ടർ വുമണുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.